ദുരിതത്തിലായി ചന്ദ്രവനം പ്രദേശം. Peermade പഞ്ചായത്തിന്റെ ഏഴാം വാർഡ് കുരിശുമുട്ടയിൽ നിന്നും ആരംഭിച്ച് വണ്ടിപ്പെരിയാർ പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന റോഡാണ് കുരിശുമൊട്ട ചന്ദ്രവനം പെരിയാർ റോഡ്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായി ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ നിരന്തര ആവശ്യമാണ് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി ലഭിക്കുക എന്നത്. എന്നാൽ നാളിതുവരെയായി ഈ ജനങ്ങളുടെ ആവശ്യം അധികാരികളുടെ കണ്ണു തുറപ്പിച്ചില്ല. അൻപതിലേറെ കുടുംബങ്ങൾ ഈ പ്രദേശത്ത് താമസിച്ചു വരുന്നു. ഇതിനു പുറമെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ എസ് സി കോളനിയായ പ്രിയദർശിനി കോളനിയും ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. Peermade വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശമായതിനാൽ തന്നെ ഈ റോഡുമായി ബന്ധപ്പെട്ട് വിഷയമുന്നയിക്കുമ്പോൾ രണ്ട് പഞ്ചായത്തുകളും പരസ്പരം തർക്കിക്കുക മാത്രമാണ് ചെയ്യാറുള്ളത് എന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഞങ്ങളുടെ ഈ റോഡ് വളരെ മോശമായിട്ട് കിടക്കുന്നത് കൊണ്ട് രാവിലെ കുട്ടികളെയും കൊണ്ട് ഞാൻ ഏഴരയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഏഴരയ്ക്ക് പിള്ളേർക്ക് വണ്ടി വരുമ്പോൾ ഏഴ് മണിയെങ്കിലും ആകുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇറങ്ങുമ്പോഴത്തേനും ഇവിടെ വരുമ്പോഴത്തേനും ചിലപ്പോൾ പിള്ളേർക്ക് വണ്ടി പോകും. വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ വിളിച്ചാൽ പോലും വരത്തില്ലാത്ത അവസ്ഥയാണ് ഇവിടെ. അങ്ങനെ ആകുമ്പോഴത്തേനും എനിക്ക് എട്ട് മണിയാകുമ്പോൾ പണിസ്ഥലത്തും ചെല്ലണം. പിന്നെ ആശുപത്രിയിലൊക്കെ പോകാനാണെങ്കിൽ പോലും ഒരു വണ്ടി പോലും വിളിച്ചാൽ ഇവിടെ വരാനൊരു നിവൃത്തിയില്ല. പിന്നെ പോകാനായിട്ട് ഈ പിള്ളേർക്ക് അസുഖമായിട്ടിരുന്നപ്പോഴത്തേനും ഒരു മൂന്ന് നാല് ഓട്ടോക്കാരെ വിളിച്ചിട്ട് പോലും അവർ വരികയില്ല. ഞങ്ങൾക്കൊരു മുപ്പത് രൂപ മുന്നൂറ് രൂപ മുടക്കി ഞങ്ങളിവിടെ ഇറങ്ങി വന്നാൽ ഞങ്ങൾക്കൊരു രണ്ടായിരം രൂപ ചിലവാകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ പിള്ളേരെ ചുമന്ന് ഇവിടെ മേളിൽ കയറി വന്നാലേ ഞങ്ങൾക്കൊരു വണ്ടി പോലും ഇവിടെ കിട്ടത്തുള്ളൂ. ഫണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഒരു തീർച്ച തീരുമാനമായിട്ടില്ല. ഈ പിള്ളേരൊക്കെ പല പ്രാവശ്യം ഈ വഴിയിൽ ഉരുണ്ട് വീണിട്ടുണ്ട്. മൃഗങ്ങളുടെ ശല്യവും ഭയങ്കരമാണ് ഇവിടെ. ഒരു പ്രാവശ്യം ഞാനിതിലെ നടന്നു വരുമ്പോഴത്തേന് ഈ കാനയുടെ ഇവിടെയാണ് ഒരു കുറേ പന്നിക്കൂട്ടങ്ങൾ. പിള്ളേരെ കൊണ്ട് ഓടുമ്പോൾ പന്നി ഫ്രണ്ടിൽ കൂടെ ഓടുക. പിള്ളേർ അമ്മേന്ന് വിളിച്ച് അലറിക്കൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചു. എങ്ങനെയെങ്കിലും ഇതിനൊരു മാർഗം ഉണ്ടാക്കി തരണം.
Peermade വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായതിൽ തന്നെ ഈ റോഡ് രണ്ട് പഞ്ചായത്തുകളിലായാണ് കിടക്കുന്നത്. ആയതിനാൽ തന്നെ ഫണ്ട് വിനിയോഗം രണ്ട് പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ എം എൽ എ ഫണ്ടോ മുഖേന മാത്രമേ ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയൂ എന്നും നാട്ടുകാർ പറയുന്നു.
അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. കാലാകാലങ്ങളായിട്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെയുള്ള ജനങ്ങളെല്ലാം വോട്ട് ചെയ്യുകയും പുതിയ അതായിട്ട് കയറി വരുന്ന ഭരണാധികാരികളെ വിജയിപ്പിച്ച് വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ ഈ റോഡിന് ഇതുവരെയായിട്ടും യാതൊരുവിധ തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല. ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട് റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ്. ഇതുവരെയായിട്ടും ഈ റോഡ് ഒന്ന് നന്നാക്കിയെടുക്കാനോ അല്ല ഇതിനൊരു കോൺക്രീറ്റ് ചെയ്ത് റോഡ് നല്ല രീതിയിലാക്കി കൊണ്ടുവരാനോ ഒരു ഭരണങ്ങളും ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. നമ്മൾ പരാതി കൊടുത്ത് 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 മടുത്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പരാതിയായിട്ട് ചെന്നിട്ടുണ്ട്. അവിടെയെല്ലാം നോക്കാം എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയായിട്ടും ഇതിനൊരു തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ സ്കൂളിൽ പോകണമെങ്കിൽ കിലോമീറ്ററുകൾ നടന്ന് ചെന്നിട്ട് വേണം സ്കൂൾ വണ്ടി സ്കൂൾ ബസ്സിലൊക്കെ കയറ്റി വിടാനായിട്ട്. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ചുമന്ന് കുറേ ദൂരം ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്ററോളം വന്നതിന് ശേഷം മാത്രമേ വാഹനത്തിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് ചിലപ്പം ജീവൻ നിൽക്കും, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ കുറേ മരണങ്ങൾ ഈ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഈ ഒരു ദേശത്ത് ഇതുവരെയായിട്ടും ഇങ്ങനെയൊരു റോഡ് ഉള്ള കാര്യം പോലും നിലവിലുള്ള ഭരണങ്ങൾക്കോ അല്ലെങ്കിൽ പഞ്ചായത്തിനോ അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. അവിടെ ചെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് അവർ ആദ്യം ചോദിക്കുന്നതാണ് അവിടെ അങ്ങനെ ഒരു റോഡുണ്ടോ എന്ന് തന്നെയാണ് അവർ ചോദിക്കുന്നത്. ഇതുവരെയായിട്ടും ഇതിന് തീരുമാനങ്ങളുണ്ടായിട്ടില്ല. ഈ പ്രാവശ്യവും ഇതിന് തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന ഈ അൻപത് കുടുംബങ്ങളോളം വരുന്ന ജനങ്ങൾ ഞങ്ങൾ ഈ പ്രാവശ്യത്തെ എലക്ഷൻ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ റോഡിന് ഇതുവരെയും തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ സമരമായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഞങ്ങളിവിടെയുള്ള എല്ലാവരുടെയും തീരുമാനം.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ടാക്സി വിളിച്ചാൽ പോലും വരാറില്ല എന്നും അസുഖബാധിതരെയും അത്യാഹിതം സംഭവിച്ചാൽ ചികിത്സ ഉറപ്പുവരുത്തുന്നതിനും രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും കഴിയാറില്ല എന്നും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം തന്നെ കഴിഞ്ഞ നാളുകളിൽ നാല് വിലപ്പെട്ട ജീവനുകളാണ് പൊലിഞ്ഞത് എന്നും നാട്ടുകാർ ആരോപിക്കുന്നു. പല ഘട്ടങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും എം എൽ എയുടെ ഫണ്ടും ഈ പ്രദേശത്തേക്ക് വിനിയോഗിക്കപ്പെട്ടെങ്കിലും യഥാവിധി ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വാർഡ് മെമ്പർ ഈ പ്രദേശത്തെ ജനങ്ങളെ പൂർണ്ണമായും അവഗണിക്കുകയാണ് എന്നും ഈ പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ ഉണർന്നു പ്രവർത്തിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാകുന്നു. News bureau, Peermade. കൂടുതൽ വാർത്തകൾക്കായി Peermade live news subscribe ചെയ്യൂ.